നാം സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയെ കാണാൻ, അവരുടെ സംസാരം കേൾക്കാൻ, അവരുമായി ഇടപഴകാൻ നമുക്ക് വല്ലാത്ത താല്പര്യമാണ്. അത് ഭൗതികമായ ചില സ്നേഹങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, സ്നേഹത്തിന് കണ്ണും മൂക്കില്ല നോക്കാം. സത്യത്തിൽ അത് അള്ളാഹുവിന് വേണ്ടിയാകുമ്പോൾ ഹബീബായ മുഹമ്മദ് മുസ്തഫ ഈ ലോകത്ത് ഏറ്റവും സ്നേഹിക്കപ്പെടാൻ അർഹൻ അത് ഹബീബ് മുഹമ്മദ് മുസ്തഫ. ഏതൊരു വിഷയം ഭൗതികമാണെങ്കിലും ഉഖ്റവിയായ കാര്യങ്ങളാണെങ്കിലും നാം താരതമ്യം ചെയ്യുമ്പോൾ നാം സ്നേഹിക്കപ്പെടാൻ ഏറ്റവും ഉത്കൃഷ്ട വ്യക്തിത്വം ഹബീബ് മുഹമ്മദ് മുസ്തഫ. നമുക്ക് വേണ്ടി നമ്മെ ഓർത്ത് നമ്മെ ചിന്തിച്ച് സദാസമയം നമുക്ക് വേണ്ടി നമ്മൾ രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എപ്പോഴും നമ്മുടെ നന്മ മാത്രം ആഗ്രഹിക്കുകയും ചെയ്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ. മഹാന്മാരായ സ്വഹാബ കിറാം റളിയല്ലാഹു അൻഹു അവിടുത്തെ വല്ലാത്ത സ്നേഹിച്ചു. മുത്തുനബിയുടെ അസാന്നിധ്യം ഒരിക്കലും അവർ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു ഇന്ന് ഖുത്ബയുടെ അവസാനം നിങ്ങൾ കേട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ശിഷ്യൻ, സുമുഖനായ സ്വഹാബി, ആരോഗ്യമുള്ള സ്വഹാബി, കണ്ടാൽ നല്ല എല്ലാ അർത്ഥത്തിലും ഹൈറ്റും വെയിറ്റും തടിയും സൗന്ദര്യമുള്ള സ്വഹാബിയായിരുന്നു സൗബാൻ റളിയല്ലാഹു അൻഹു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ചില മാറ്റങ്ങൾ സൗബാന്റെ ശരീരത്തിൽ വന്നെത്തുകയാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമക്ഷത്തിലേക്ക് സാധാരണ വരുന്ന സൗബാന്റെ മുഖത്തിന് വല്ലാത്ത മാറ്റമുണ്ട്. സൗബാന്റെ ശരീരം ഇങ്ങനെ ശുഷ്കിച്ചു പോയിരിക്കുകയാണ്. സൗബാന്റെ ശരീരം ഇങ്ങനെ മെലിഞ്ഞിരിക്കുകയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ സമക്ഷത്തിലേക്ക് സൗബാൻ എന്ന പ്രിയപ്പെട്ട ശിഷ്യൻ വന്നപ്പോ ചോദിച്ചു, മാ തഗയ്യറ ലൗനക യാ സൗബാൻ, സൗബാനെ നിന്റെ നിറത്തിന് വല്ലാത്ത മങ്ങലേറ്റിട്ടുണ്ട്, നിന്റെ മുഖത്തിന് വല്ലാത്ത വിഷമം തോന്നിക്കുന്നുണ്ട്, നിന്റെ ശരീരം ഇങ്ങനെ മെലിഞ്ഞൊട്ടിയിരിക്കുകയാണ്, എന്തേ എന്ന് ചോദിക്കുകയാ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, പ്രവാചകന്റെ വല്ലാത്ത ചോദ്യമാ, സൗബാനെ നിനക്കെന്ത് പറ്റി? നിന്റെ ശരീരം ഇങ്ങനെ ശുഷ്കിച്ചു വന്നിരിക്കുകയാണല്ലോ, നിന്റെ മുഖത്ത് വല്ലാത്ത ദുഃഖം തളങ്കക്കെട്ടിരിക്കുകയാണല്ലോ, വല്ലാത്ത ദുഃഖം നിന്റെ മുഖത്ത് നോക്കിയാൽ വായിക്കാൻ പറ്റുന്നല്ലോ. ആ സമയത്ത് യാ റസൂലല്ലാഹ് മാ ബി ദർറും വലാ വജ, നബിയെ എനിക്ക് ആരോഗ്യമുണ്ട് നബിയെ, എനിക്ക് രോഗമില്ല നബിയെ, എനിക്ക് ദുഃഖമില്ല, സങ്കടമില്ല, എന്റെ ശരീരത്തിനൊരു വേദനയില്ല, പക്ഷേ എന്റെ ദുഃഖം എന്റെ സങ്കടം ഞാൻ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. ശരീരത്തിന് പ്രത്യേകമായ രോഗമില്ല, ശരീരത്തിന് പ്രത്യേകമായ ദുഃഖമില്ല, പക്ഷേ എന്റെ ദുഃഖം ഇതാണ് മുഹമ്മദ് മുസ്തഫ. എനിക്കങ്ങേ വല്ലാത്ത ഇഷ്ടമാണ്, അങ്ങയോട് എനിക്ക് വല്ലാത്ത സ്നേഹമാണ്. സദാസമയം അങ്ങയെ കണ്ടിരിക്കാൻ, അങ്ങയെ ഓർത്തിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന ആളാ. ഞാൻ അങ്ങയുടെ സമക്ഷത്തിൽ നിന്ന് വീട്ടിലേക്ക് ചെന്നാൽ, വീട്ടിലെ കുട്ടികളൊത്ത് ഇങ്ങനെ ജീവിക്കുമ്പോ എനിക്ക് പെട്ടെന്ന് അങ്ങയെ കാണാൻ മനസ്സിന് താല്പര്യം വരുമ്പോ ഞാൻ അങ്ങയുടെ മദീന പള്ളിയിലേക്ക് കടന്നു വരും നബിയെ. അങ്ങ് തന്റെ അനുയായികൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോ പള്ളിയുടെ ഒരു മൂലയിൽ ഞാനിങ്ങനെ ഇരിക്കും, അങ്ങയുടെ സൗന്ദര്യമാ മുഖം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. വീണ്ടും ഞാൻ വീട്ടിലേക്ക് പോകും. സാധാരണ അങ്ങയെ ഞാൻ എന്റെ വീട്ടിൽ വെച്ചോർത്താൽ കാണണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മദീന പള്ളിയിലേക്ക് വന്നങ്ങയെ കാണും. പക്ഷേ തദക്കറുത്തുൽ ആഖിറ, ഇപ്പൊ എന്റെ ചിന്തക്കൊരു മാറ്റം വന്നിരിക്കയാ. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, നബിയെ അങ്ങ് മരിക്കുമല്ലോ, ഞാനും മരിക്കുമല്ലോ. അങ്ങനെ ഞാനും നിങ്ങളും മരിച്ചാൽ ഇന്നെനിക്ക് അങ്ങയെ കാണാൻ മദീന പള്ളിയിൽ വന്നാൽ കാണാൻ പറ്റും. പക്ഷേ തദക്കറുത്തുൽ ആഖിറ, ഞാൻ ആഖിറത്തെ കുറിച്ച് ചിന്തിച്ചു പോയി. അന്ത മിൻ മൻസിലിൻ ഇലൽ ജന്ന, അങ്ങ് സ്വർഗത്തിന്റെ സോപാനമായ ഉന്നതമായ ഇല്ലിയീൻ അമ്പിയാക്കളോടൊപ്പം സ്വർഗത്തിൽ ഉല്ലസിക്കുമ്പോ പാവപ്പെട്ട സൗബാൻ സ്വർഗത്തിന്റെ ഏതോ ഒരടിത്തട്ടിലായിരിക്കും. അപ്പോൾ എനിക്ക് ആ താഴെ തട്ടിലുള്ള എനിക്ക് മുകളിലുള്ള അങ്ങേ വന്ന് കാണാൻ പറ്റില്ലല്ലോ.
ഇനി ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചില്ലെങ്കിൽ തീരെ എനിക്ക് കാണാനും പറ്റില്ല. പറഞ്ഞതെന്താ? ഈ ദുനിയവിയാ ലോകത്തങ്ങയെ കാണാൻ മനസ്സിൽ താല്പര്യം വരുമ്പോ പള്ളിയുടെ അകത്തളത്തിലേക്ക് വന്നങ്ങയുടെ മുഖം കാണാൻ പറ്റും. പക്ഷേ ആഖിറത്തിലെത്തിയാൽ അങ്ങ് ഉന്നതമായ സ്ഥാനത്തിൽ അമ്പിയാക്കളോടൊപ്പം ഇരിക്കുമ്പോ പാവപ്പെട്ട സൗബാൻ സ്വർഗത്തിന്റെ അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക് വന്ന് കാണാൻ പറ്റില്ലല്ലോ നബിയെ. അതോർത്ത് ദുഃഖിക്കുകയാ. റസൂലുള്ളാഹിക്ക് ദുഃഖം വരികയാണ്. വല്ലാത്ത ചോദ്യമാ സൗബാന്റെ ചോദ്യം. എന്താ? നാളെ പാരത്രിക ലോകത്ത് വെച്ച് സ്വർഗത്തിന്റെ ആരാമങ്ങളിൽ മുത്തുനബി ഉല്ലസിക്കുമ്പോ, ഉന്നതമായ സ്ഥാനത്തിലെത്തുമ്പോ സൗബാൻ എന്ന പാവപ്പെട്ട സ്വഹാബി സ്വർഗത്തിന്റെ താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോ ഒരു നിമിഷം മുത്തുനബി പോലും സ്തംഭിച്ചുപോയി. റസൂലുള്ള മൗനം വീക്ഷിക്കുകയാണ്. സല്ലാത്ത സൗബാന്റെ ചോദ്യം കേട്ടപ്പോ ആലങ്കാരികമായി പടച്ചതമ്പുരാന്റെ അർശ് ചലിക്കുകയാ. സാന്ത്വനത്തിന്റെ തൂവൽ വർഷം പോലെ നസറുൽ അമീൻ മുഖറബുൽ അംലാക് ജിബ്രീൽ സന്തോഷ വാർത്തയായി വരികയാണ്. അങ്ങയുടെ സ്വഹാബികളിൽപ്പെട്ട സൗബാന്റെ ചോദ്യം നാളെ മഹ്ശറയിൽ സ്വർഗത്തിൽ താഴെ തട്ടിലെത്തിയാൽ മുകളിലുള്ള അങ്ങേ കാണാൻ പറ്റില്ലെന്നില്ല ദുഃഖമല്ല നബിയെ. സൗബാനോടും അങ്ങേ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് വിശ്വാസികളോട് ഓതി കൊടുക്കു നബിയെ. സൂറത്തുൻ നിസാഇന്റെ ആയത്ത് ഓതി കൊടുക്കുകയാ. വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅൻ നബിയ്യീന വസ്സുദ്ദീഖീന വശ്ശുഹദാഇ വസ്സലീൻ വഹസുന ഉലൈക റഫീഖാ. പാവപ്പെട്ട സൗബാന്റെ സങ്കടമിതാ. നാളെ സ്വർഗത്തിൽ ഒരുപക്ഷെ എത്തിപ്പെട്ടാൽ തന്നെ സ്വർഗത്തിൽ ഉന്നതമായ അമ്പിയാക്കളോടൊപ്പം നിൽക്കുന്ന മുത്തുനബിയെ ഡയറക്റ്റായി കാണാൻ പറ്റില്ലെന്ന ആശങ്ക സങ്കടം വന്നപ്പോ അള്ളാഹു ആയത്തിറക്കുന്നു, വമൻ യുതിഇല്ലാഹ്, ആരെങ്കിലും അള്ളാഹുവിനനുസരിച്ച് ജീവിച്ചാൽ, റസൂലിനെയും അനുസരിച്ച് ജീവിച്ചാൽ അവൻ നാളെ സ്വർഗത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല. അമ്പിയാക്കളോടൊപ്പം സ്വർഗത്തിൽ ഉല്ലസിക്കാൻ അള്ളാഹു ഭാഗ്യം നൽകുമെന്ന് വിശുദ്ധ ഖുർആൻ ഇറക്കുകയാ. സമാനമായ മറ്റൊരു ചോദ്യമുണ്ട്. ഒരിക്കൽ അള്ളാന്റെ റസൂലിനോട് ഒരാൾ വന്ന് ചോദിച്ചു, മത്തസ്സാ, എന്നാണ് നബിയെ ഖിയാമ ദിവസം? അപ്പൊ ചോദിച്ചു, ഖിയാമം എന്നാണെന്ന് അറിയാൻ നീ ഖിയാമം നാളിൽ എന്ത് ചെയ്തു? പറഞ്ഞു, മാ ഇൻദി മിൻ കസീരി സ്വലാത്തിൻ വലാ സൗം. ഞാൻ ധാരാളം നിസ്കരിച്ച ആളല്ല, ഒരുപാട് നോമ്പ് നോറ്റിട്ടില്ല. പക്ഷേ വലാകിന്നി ഉഹിബ്ബുല്ലാഹ റസൂൽ. എന്റെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിൽ ഞാൻ ഏറ്റവും സൂക്ഷിക്കുന്നത് അല്ലാഹുവാണ്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചകർ പറഞ്ഞു, അൽ മർഉ മഹമൻ അബ്ബാ. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്ന അനസ് തങ്ങൾ പറയുന്നു, ജീവിതത്തിൽ ഇന്നത്തെ ദിവസം സന്തോഷമുണ്ടായതുപോലെ ഉണ്ടായില്ല. നാളെ പാരത്രിക ലോകത്തും മഅമൻ അഹബ്ബ ഇന്നി ഉഹിബ്ബു റസൂലല്ലാഹ് വഅബാ ബക്രിൻ വഉമറ വഉസ്മാന വഅലി റളിയല്ലാഹു അൻഹു. നാളെ ആഖിറത്തിൽ നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, നല്ലവരെയാണെങ്കിൽ സ്വർഗത്തിൽ അവരോടൊപ്പം, മോശപ്പെട്ടവരാണെങ്കിൽ നരകത്തിലായിരിക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അനസ് തങ്ങൾ പറയുന്നു, ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുണ്ടായ ഹദീസ. കാരണം നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത് അവരോടൊപ്പമാണ് സ്വർഗത്തിൽ. ഞാൻ മുത്തുനബിയെ ഇഷ്ടപ്പെടുന്നു, സിദ്ദീഖ് തങ്ങളെ ഇഷ്ടപ്പെടുന്നു, ഉമർ തങ്ങളെ ഇഷ്ടപ്പെടുന്നു, ഉസ്മാൻ തങ്ങളെ ഇഷ്ടപ്പെടുന്നു, അലി കറമല്ലാഹു വജ്ഹ. അതുകൊണ്ട് നമ്മുടെ സ്നേഹം, നമ്മുടെ ഇഷ്ടം ഹബീബ് മുഹമ്മദ് മുസ്തഫ ഇഷ്ടമാകുമ്പോൾ അവർ ഇഷ്ടപ്പെടുന്നതേ നാം ചെയ്യുകയുള്ളൂ. ഈ നബിദിനവുമായി ബന്ധപ്പെട്ട് നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും മുത്തുനബിയെ ഇഷ്ടപ്പെട്ട് അവിടുത്തെ തൃപ്തി മാത്രം ഉദ്ദേശിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഒരു 58 മയ്യത്ത് നിസ്കാരമുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ.